Mazha thorum munpe സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അലീന ഹോസ്പിറ്റലിലെ അലീനയുടെ കൂടെ ഇരിക്കുന്നത് ആരെന്ന് വെച്ചാൽ അറിയാലോ, വൈജയന്തിയാണ്. വൈജയന്തിക്ക് എപ്പോഴും ഇപ്പം ഒന്നും കേൾക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ അവൾക്ക് ഒന്നും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ആരെങ്കിലും ഒരു സഹായം ഇല്ലാതെ ഒന്നിനും പറ്റില്ല. എന്നാൽ അലീനയാണെങ്കിൽ അവിടെ കൂടെ നിൽക്കുന്നതും എന്ത് ചെയ്യുന്നതും അത് വൈജയന്തിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. നേഴ്സുമാർ പറയുന്നുണ്ട്, ഈ എന്ത് കാര്യം കാണിച്ചിരുന്നാലും ഒന്നിനൊരു റെസ്പോൺസ് മോളെന്ന രീതിയിലില്ലല്ലോ, അതെന്താ എന്ന് മനസ്സിലാവുന്നില്ല, മോൾ ചെയ്തതിന് ഒരു തൃപ്തിയും കാണുന്നതുമില്ല. അപ്പോഴത്തേക്കും വേറൊരു നേഴ്സ് പറയുന്നുണ്ട്, അത് സ്വന്തം അമ്മയല്ലായിരിക്കും, രണ്ടാനമ്മമാർ അങ്ങനെയല്ലേ കാണിക്കുകയുള്ളൂ, അഥവാ മരുമക്കളടുത്ത് കാണിക്കുന്നേ അതേ പോരാ ബാക്കിയുള്ളവരും കാണിക്കുന്നേ, അതിങ്ങനെ നടന്നുകൊണ്ടല്ലേ ഇരിക്കുകയുള്ളൂ, എന്ത് ചെയ്യാനാ, ഈ ലോകത്തുള്ള കാലം മൊത്തം അത് തന്നെയാണ് അതിൻ്റെ ഒരു നിയമമെന്ന് വെച്ച്, അതുപോലെയല്ലേ ഈ കുട്ടികളടുത്ത് കാണിക്കുന്നേ, ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നാൽ അലീനയാണെങ്കിൽ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് അവർ പറയുന്നത്. അലീന പറയുമ്പോൾ അവർ വിചാരിക്കുകയാണ് വൈജയന്തിയും, എന്ത് വെച്ചെന്നാലും എന്നെക്കുറിച്ചാണല്ലോ ഈ പറയുന്നത്, ഞാൻ ഈ കിടക്കുന്ന എന്നെ ഇങ്ങനെയും പറയുന്ന നേഴ്സുമാരുമുണ്ടോ എന്നും ചിന്തിക്കുന്നു. അലീനയെ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ എന്തായാലും അവർക്ക് വരെ മനസ്സിലായി എൻ്റെ അടുത്തുള്ള ഒരു സമീപനം വൈജയന്തിക്ക് എന്ന് മനസ്സിലാകുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ എല്ലാം കേട്ടും കണ്ടും കൂടെ ഇരിക്കുക വൈജയന്തി. അവിടെ നിൽക്കുമ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ വൈജയന്തിക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കേണ്ടത് നീയാ, അതുകൊണ്ട് എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തോണം, നിൻ്റെ അമ്മയാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അവൾക്ക് അമ്മയെന്നൊരു സ്നേഹം ഉണ്ടാവട്ടെ എന്നും മനുവിൻ്റെ അടുത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവൾക്ക് സ്നേഹമുണ്ടായാൽ മാത്രം പോരല്ലോ, അത് തിരിച്ച് വൈജയന്തിക്കും തോന്നണമല്ലോ, അതിനെ ഒരിക്കലും നടക്കില്ലെന്നാണ് തോന്നുന്നേ എന്നും പറയുന്നുണ്ട്. മനുവാണെങ്കിൽ എപ്പോഴും വൈജയന്തിയുടെ അടുത്ത് പറയുന്ന ഒരേ ഒരു കാര്യം മാത്രമാണ്, എന്തായാലും എല്ലാവരും സ്നേഹിക്കണം ഒരുപോലെ. അപ്പോഴത്തേക്കും പണ്ട് പറയുമ്പോഴത്തേക്കും വൈജയന്തി പറയാറ്, നിൻ്റെ കാര്യങ്ങൾ മാത്രം നീ ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയുള്ള കാര്യം അന്വേഷിക്കണ്ട, മുത്തശ്ശിയല്ലല്ലോ നീ അന്വേഷിക്കാൻ വന്നത്, വൈജയന്തിയെ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇന്നാണെങ്കിൽ അലീനയെ ആ സ്ഥാനത്ത് അന്വേഷിക്കാൻ നീ വരാറുള്ളത് എന്ന് പറയുന്നത് മനു ഓർക്കുന്നുണ്ട്. അത് ബാലചന്ദ്രനടുത്ത് പറയാറുമുണ്ട്. എന്നാൽ ഈ അവസ്ഥ വരുമെന്ന് നമ്മളാരും വിചാരിച്ചില്ലല്ലോ എന്ന് ബാലചന്ദ്രനും അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്.
എല്ലാ കാര്യത്തിനും മുന്നിട്ട് നിൽക്കുന്നതാ മനു ആ വീട്ടിലെ. എന്നാൽ മനുവിന്റെ അമ്മയുടെ അടുത്തും പറയുന്നുണ്ട്, എന്തായാലും ആ വീട്ടിലെ ഒരു വേലക്കാരി സ്ഥാനത്ത് നിന്നതാ അവൾ, എന്ത് ചെയ്യാനാ, ആ കുട്ടിയോട് ഒരു കൊടും ക്രൂരതയല്ലേ കാണിച്ചു കൂട്ടിയത് അവളുടെ ആങ്ങളമാർ എന്ന് മനുവിന്റെ അമ്മ പറയുകയാണ്. എന്തായാലും ഓരോരുത്തരെ വിധിയായിരിക്കും ഇങ്ങനെയൊക്കെ എന്ന് നമ്മൾ സമാധാനിക്കാം എന്നും പറയുന്നുണ്ട്. മനു പറയുന്നുണ്ട്, ആ കുട്ടിയായതുകൊണ്ട് ആ വീട്ടിൽ ഇത്രയും വൈജയന്തി ആൻറ്റി കാണിച്ചിട്ടും ആ വീട്ടിൽ ഇങ്ങനെ നിൽക്കുന്നത് അലീന മാത്രമാണ്. അതിന് എന്തെങ്കിലും കാരണമുണ്ടായിരിക്കുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴത്തേക്ക് അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ നീ അങ്ങനെ പറയാൻ കാര്യം? ഇല്ല, ആ ഒരു പെരുമാറ്റം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുകയാണ്, അലീനയെ വിളിക്കുകയാണ്. എന്താ അവിടുത്തെ വിശേഷങ്ങളെന്ന് വിളിച്ചന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് അവിടെ രാജീവനും ശിവനും കൂടി ആലോചിക്കുകയാണ്, എങ്ങനെയെങ്കിലും അലീനയെ അപായപ്പെടുത്തുക, ഇവിടുന്ന് ഓട്ടിക്കുകയും ചെയ്യുക എന്നൊരു ഉദ്ദേശം മാത്രമേ അവർക്കുള്ളൂ. അങ്ങനെ ആ ഒരു പ്ലാനിങ്ങൊക്കെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അലീന ഹോസ്പിറ്റലിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവളെ ഇറങ്ങുമ്പോഴത്തേക്കും അവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റാൻ വേണ്ടിയുള്ള എല്ലാ ഒരു തീരുമാനവും എടുക്കുകയും ചെയ്യുന്നുണ്ട് അവർ രണ്ടുപേരും. എന്നാൽ ഒന്നും അറിയാത്ത രീതിയിലിരിക്കുക അലീന. അലീനയ്ക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. ഹോസ്പിറ്റലിൽ പോലും ഒരു സുരക്ഷിതത്വം ഇല്ല അവൾക്ക്. എന്നാൽ എല്ലാവരും കൂടി അവളെ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാനും പാടില്ല എന്ന് അലീന ചിന്തിക്കുന്നുണ്ട്. കാര്യമെന്തെന്ന് അവരുടെ ഓരോ സമീപനവും പെരുമാറ്റവും കണ്ട് അലീനയ്ക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ട്. എന്നാൽ എപ്പോഴും വഴക്ക് പറയലും കുത്തി നോവിക്കലും അതുപോലെ തന്നെ കുറ്റം പറച്ചിലും മാത്രമേ ഉള്ളൂ അവരുടെ മുന്നിൽ എപ്പോഴും. അതുകൊണ്ട് തന്നെ അലീനയ്ക്ക് അത് കേട്ട് കേട്ട് എന്ന ഒരു
പന്തികേട് തോന്നുന്നു.